അവിശ്വാസിയായ ഒരാളുടെ ഒരു കൈ ഒടിയുകയാണെങ്കിൽ എന്താ പറയുക? അവൻ ദൈവത്തെ മറന്ന് നടന്ന് അവൻ്റെ കൈ ഒടിഞ്ഞു എന്ന് പറയും. കൈയും കാലും ഒടിഞ്ഞാൽ പറയും, കൈയും കാലേ ഒടിഞ്ഞോളൂ, ഇനിയെങ്കിലും ദൈവത്തെ അനുസരിച്ച് ജീവിച്ചാൽ കൊള്ളാം. മരിച്ചു, അപകടത്തിൽ മരിച്ചു, അവിശ്വാസിയാണ്. എന്നാ പറയും, ഇവൻ ഇപ്പം മരിക്കേണ്ട ഒരു കാര്യമില്ല, എങ്ങനെ ഇരുന്ന ചെറുക്കനാണ്, അച്ഛനും അമ്മയ്ക്കൊക്കെ എന്ത് ദുഃഖമാവും, ദൈവത്തെ മറന്ന് നടന്ന് ദാ പടിയായി, ഇവനൊക്കെ ഇനിയെങ്കിലും പഠിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നായിരിക്കും വിശ്വാസി പറയാ. ഇനി ഒരു വിശ്വാസിയുടെ കയ്യാ ഒടിയുന്നെങ്കിൽ പറയും, ദൈവം കാത്തു, കൈ മാത്രമല്ല ഒടിഞ്ഞുള്ളൂ, കൈയും കാലും ഒടിഞ്ഞാ പറഞ്ഞത്, കൈയും കാലും ഒടിഞ്ഞ് പക്ഷെ ജീവൻ ബാക്കി വെച്ചു, പ്രൈസ് the Lord. ഇനി മരിച്ചു എന്നിരിക്കട്ടെ, എന്താ പറയാ? ഇഷ്ടമുള്ളവരെ നേരത്തെ വിളിക്കും, അധികം കിടന്ന് നരയിക്കാൻ ഇടവരുത്തിയില്ലല്ലോ. ഇതാണ് ലോജിക്.
സത്യത്തിലൊരു എന്താ പറയുന്നറിയോ, ഉള്ളിലെ വിഷമം കരഞ്ഞു തീർക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ് ഒരു വിശ്വാസി അനുഭവിക്കുന്ന ഏറ്റവും വലിയ മനസമാധാനമാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ മുൻ നിശ്ചയപ്രകാരമാണെന്നുള്ളത്. ഈ വിശ്വാസം ആശ്വാസമാകുന്ന അവിടെയാണ്. വിശ്വാസത്തിനൊരു തെളിവുമില്ലെങ്കിലും, വിശ്വാസം സത്യമല്ല, തിന്മയാണ്, തെറ്റാണെങ്കിൽ പോലും, വിശ്വാസം തെറ്റാണ് എങ്കിൽ പോലും ഈ ഒരു ഉപകാരം എവിഡൻ്റാണ്. കാരണം എന്താ, ഒരു ക്യാൻസർ പേഷ്യൻറ്റ് അയാൾ വിശ്വസിക്കുന്നത് ദൈവം പരീക്ഷണമായിട്ട് എനിക്ക് നൽകി, ഞാനിതിൽ ക്ഷമിച്ചാൽ എനിക്ക് ദൈവം പ്രതിഫലം നൽകും, ഞാൻ പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ദൈവം എനിക്കിത് ഇവിടെ വെച്ച് തന്നെ മാറ്റിത്തരും. ഈ ഒരു പ്രതീക്ഷയുള്ള ക്യാൻസർ പേഷ്യൻറ്റിനെ അതിജീവിക്കാൻ എളുപ്പമാണ്. അല്ലാതെ എനിക്ക് ക്യാൻസർ വന്നു, കാരണം എന്താ, എൻ്റെ പ്രോട്ടോ ഓങ്കോജീൻ ഓങ്കോജീനായി മാറി, അതെങ്ങനെ, അത് റാൻഡം മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ താൻ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിനൊരു മീനിങ്ലെസ് ആയിട്ട് കാണേണ്ടി വരിക ചെയ്യുന്നത്. അപ്പോൾ ഒരു വിശ്വാസി അനുഭവിക്കുന്ന ഒരു മാനസിക സ്വാസ്ഥ്യത്തെയാണ് സത്യത്തിൽ അത് ഇല്ലാത്ത ആളുകൾ അനുഭവിക്കുന്ന ടെൻഷൻ എത്ര വലുതായിരിക്കും.
അല്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ ഇവരുടെ ഇടയിൽ ആത്മഹത്യാ നിരക്ക് കൂടുതൽ എന്നുള്ളത്.
സൂയിസൈഡ് റേറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. വളരെ വളരെ വ്യാപകമാണ്. ഇപ്പോൾ നമ്മൾ ഈ മറ്റേ ഹാപ്പിനെസ് ഇൻഡെക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് പറയാറുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ മതരഹിതമായി ജീവിക്കുന്ന ആളുകൾക്കിടയിൽ ആണ് സന്തോഷം കൂടുതലുള്ളത് എന്നാണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് നോക്കിയാൽ മനസ്സിലാവും, ഈ നോർവേ അടക്കമുള്ള രാജ്യങ്ങൾ. പക്ഷേ അവിടുത്തെ പ്രശ്നം എന്താ, അവിടെ സൂയിസൈഡ് റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. സാധാരണ നാടുകളിൽ സൂയിസൈഡ് ചെയ്യാൻ ആവശ്യമായ കാരണങ്ങളൊന്നും അവിടെ ഇല്ല. കാരണം നല്ല ഹെൽത്ത് ഫെസിലിറ്റി ഉണ്ട്, എഡ്യൂക്കേഷൻ, എംപ്ലോയ്മെൻ്റ് ഉണ്ട്, എല്ലാ ഫിനാൻഷ്യൽ ഒക്കെ അവർ സെക്യൂറാണ്. അപ്പോൾ കടം കയറി ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ടും സൂയിസൈഡ് റേറ്റ് കൂടുതലാണ്,
സൂയിസൈഡ് റേറ്റും കൂടുതലാണ്. അതേപോലെ തന്നെ ആന്റി ഡിപ്രസൻ മരുന്നുകളും കൂടുതലാണ്.
അതിൻ്റെ കൺസംഷനും കൂടുതലാണ്
അതായത് ആ കൺസപ്ഷൻ ഉള്ളത് കൊണ്ടാണ് അത്രയും ഉണ്ടെങ്കിലും നിൽക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ആൾക്കാരാണ് വിഷാദ രോഗത്തിന് മരുന്നും കൂടുതൽ കഴിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും. അത്ര വലിയ വൈരുദ്ധ്യമാണ് ചെയ്യുന്നത്.
ഇത് ഈ ഒരു, അതായത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള സ്റ്റഡീസ് കൊടുക്കുന്നത് ഗാലപ്പാണ്. അപ്പോൾ ഗാലപ്പ് തന്നെ അവരുടെ മറ്റൊരു സ്റ്റഡിയിൽ നമുക്ക് കാണാൻ പറ്റും, more religious countries lower suicide rate എന്ന് പറയും.
അതെ, പക്ഷെ അത് ഇവരെടുക്കില്ല അല്ലേ?
അതെടുക്കില്ല, അവർ തന്നെ കൊടുക്കുന്നതാണ്.
അതെ അതെ
അപ്പൊ ഇതിന്റെ അടിസ്ഥാനം ഈ പറയുന്ന വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് അതിന്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഭൗതിക സാഹചര്യങ്ങൾ എത്രയും മെച്ചപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ. അങ്ങനെ എംപ്ലോയബിലിറ്റി ഉണ്ടോ, ജോബ് ഉണ്ടോ, പൈസ ഉണ്ടോ, ഹെൽത്ത് ഉണ്ടോ, എങ്കിൽ നിങ്ങൾ ഹാപ്പിയാണ്. ഹാപ്പിയാണോന്ന് ചോദിക്കൂല, are you happy എന്ന് ചോദിക്കൂല. അതാണല്ലോ കോമഡി. അപ്പോൾ ഒരേ പ്രയാസം രണ്ടുപേരും അനുഭവിക്കുന്നു.
ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച ഒരാളുടെ കൈ നഷ്ടമാകുന്നു. ഒരാൾ വിശ്വാസി, ഒരാൾ അവിശ്വാസിയാണ്. ഈ അവിശ്വാസി എന്താ ചെയ്യുക? കൈ പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനി ആൾ മാറാ രോഗി, എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മറ്റേ ആ പ്രയാസത്തെ സഹിക്കാനുള്ളൊരു ആത്മവിശ്വാസം കിട്ടുകയാണ്. കാരണം ഇത് ദൈവത്തിൻ്റെ പരീക്ഷണമാണ്.
അപ്പോൾ ഇവരുടെ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭൂരിഭാഗം ഏത്തിയിസ്റ്റുകളും പറയാം ഞങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരത്തിന് വേണ്ടിയാ ജീവിക്കാന്നാ പറയാം. കാരണം ജീവിതത്തിന് പ്രത്യേകിച്ച് പർപ്പസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കണം. ഇപ്പോൾ വിശ്വാസികളോട് കിടപെടുക്കുന്ന ഒരു അപ്പുറത്തെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തേൻ പുരട്ടി കുറച്ച് വാക്കുകൾ നമ്മുടെ മുമ്പിലേക്ക് വെക്കാന്നുള്ളത്.
പർപ്പസ്.
അപ്പോൾ ചോദ്യം, ഒരാൾ അയാൾക്ക് ആക്സിഡന്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ദുരന്തം പറ്റി അയാൾ ഒന്ന് കിടത്തമായി പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ ജീവിതം കൊണ്ടൊരു ഉപകാരം ചെയ്യാൻ പറ്റുന്നില്ല, ഉപദ്രവം ചെയ്തത്.
കാരണം മറ്റാൾക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റില്ല, ഉപദ്രവമാണ് ചെയ്യണത്.
അപ്പോൾ അയാൾ പർപ്പസ് ഇല്ലാതെ ജീവിക്കുന്നത് അർത്ഥം എന്ന് പറയുന്നത്.
അതെ അതെ, അതാണ് മൈത്രേനെ പോലത്തെ ആൾക്കാർ പറഞ്ഞ അയാളെ ആത്മഹത്യ ചെയ്യണമെന്ന്. കാരണം വയസ്സായ ആൾക്കാർക്ക് ആത്മഹത്യയാണ്.
അതെ,
കാരണം എന്താ, പിന്നെ ഭാരമായി അവർ ഭാരല്ല, അവരെ പരിപാലിക്കാൻ മക്കളുടെ ബാധ്യതയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ വിശ്വാസം ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ഒരേ പ്രയാസം രണ്ടുപേരും അനുഭവിക്കുന്നു. ഒരാൾ അവിശ്വാസി ആയതുകൊണ്ട് അയാൾ കൂടുതൽ നിരാശ ജീവിതം നയിക്കേണ്ടി വരുന്നു. വിശ്വാസി ആയതുകൊണ്ട് മാത്രം ആൾക്ക് പ്രതീക്ഷ ലഭിക്കുന്നു. ഇതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു എവിഡൻസ്. ഇപ്പോൾ സൂയിസൈഡ് അല്ലെങ്കിൽ അസിസ്റ്റഡ് ഡെത്ത് അനുവദനീയമായ ചില രാജ്യങ്ങളുണ്ട്. അവിടെ ഡോക്ടർക്ക് എഴുതി കൊടുക്കാം ഇയാൾക്ക്. അത്തരം രാജ്യങ്ങളിൽ എത്തിയസ്റ്റായ ഡോക്ടർമാർ കൂടുതലും അസിസ്റ്റഡ് ഡെത്ത് എഴുതി കൊടുക്കുകയാണ്. കാരണം അവർ മുഖലിസിങ്ങളെ എത്തിയസ്റ്റാണ്. കാരണം എന്താ, ഈ മനുഷ്യൻ മാറാരോഗ്യമാണല്ലോ, ഇനിയിപ്പോൾ ജീവിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാൽ പിന്നെ നല്ലത് മരിക്കല്ലേ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ എന്നുള്ള വിശ്വാസം കാരണമാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് നിരീശ്വരവാദികൾക്കിടയിൽ ആത്മഹത്യ കൂടുതലാണ് എന്ന പഠനങ്ങൾ വരുമ്പോൾ ആത്മഹത്യ എന്ന പുരോഗമനാണെന്ന് പറഞ്ഞു. കാരണം എന്താ, ഞങ്ങൾ പുരോഗമിച്ചവരാണല്ലോ, അപ്പോൾ ഞങ്ങൾക്കിടയിൽ ആത്മഹത്യ കൂടുകയാണെങ്കിൽ
അല്ല, ഏറ്റവും കുറവ് മുസ്ലിങ്ങൾക്കിടയിലാണ്. കാരണം മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രാകൃതരായിട്ട് അവിടെ നിലനിൽക്കുന്നത്.
പ്രാകൃതരായത്. അപ്പോൾ പിന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ആത്മഹത്യ കുറവാണ്, അല്ലെങ്കിൽ പൊതുവിൽ വിശ്വാസികൾക്കിടയിലും കുറവാണ്, നിരീശ്വരവാദികൾക്കിടയിൽ കൂടുതലാണ്.
ആ,
അപ്പോൾ ഞങ്ങൾ പുരോഗമിച്ചവർ അവർ അപരിഷ്കൃതരും. അപ്പോൾ അവർക്കിടയിൽ ആത്മഹത്യ കുറവാണെങ്കിൽ ആത്മഹത്യ കൂടലാണ് പരിഷ്കരണത്തിൻ്റെ അടയാളം എന്ന് വരെ പറഞ്ഞ ആൾക്കാർ കേരളത്തിലുണ്ട്.
പരിഷ്കൃത സമൂഹത്തിന്റെ അടയാളമായിട്ട് FB-യിൽ എഴുതിയിട്ട നാസ്തികം വരെയുണ്ട്, ഒരു എക്സ് മുസ്ലിമായിട്ടുള്ള
ആ ആൾ വരെ കേരളം. അതെ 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 അതെ. അപ്പോൾ അതാണ് ഇവരുടെ ഒരു അവസ്ഥ. അപ്പോൾ നമുക്ക് തന്നെ ഒരു പ്രയാസം വന്നാൽ നമ്മൾ ഭൗതികമായി എല്ലാം തളരും. ഇപ്പോൾ ഒരാളോട് സഹായം ചോദിക്കാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം നഷ്ടമാകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ആത്മഹത്യയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ ഈ ദൈവത്തിലുള്ള വിശ്വാസത്തിലേ പറ്റൂ. ഇപ്പോൾ ഈ അടുത്ത കുറേ ട്രാൻസ്ജെൻഡറുകളായിട്ടുള്ള ആളുകൾ ആത്മഹത്യ ചെയ്തിരുന്ന സംഭവങ്ങൾ പല കാരണങ്ങളുണ്ടാകാം കേട്ടോ. മനുഷ്യർ ട്രാൻസ്ജെൻഡർ ആയാലും അല്ലാത്തവർക്ക് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ പലപ്പോഴും ഈ ചികിത്സ ഫലപ്രദമല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ ഇവർ
അടിസ്ഥാന പ്രതീക്ഷ നഷ്ടപ്പെടാന്നുള്ളതാണ്.
ഏറ്റവും അതാണ് പ്രധാനം. നമ്മൾ പറയും ഈ ചികിത്സ ഫലപ്രദമല്ല, സർജറി ഫെയിലിയറായി അതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ മനസ്സ് മാറി, അങ്ങനെ മനസ്സ് മാറാമല്ലോ, തോന്നൽ മാറി, ഇനി പഴയ പോലെ ബാക്കോട്ട് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആത്മഹത്യ ചെയ്തു. പക്ഷെ അതിനേക്കാൾ പ്രധാനം ഫസ്റ്റ് തന്നെ ഈ LGBT ഇരകളെ ഈ വേട്ടക്കാർ ചെയ്യുന്നത് ദൈവവിശ്വാസത്തിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ്. ഫസ്റ്റ് തന്നെ ഇവരെ മതവിശ്വാസത്തിൽ നിന്ന് അകറ്റുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ സാധാരണ മനുഷ്യരനുഭവിക്കുന്നതിനേക്കാൾ സംഘർഷം അനുഭവിക്കുന്നവരാണ് അവർ. അപ്പോൾ അവർക്ക് ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യത്തിൽ നിന്ന് അവരകറ്റുകയാണ് സത്യത്തിൽ ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ നിരീശ്വരവാദികൾ തന്നെ പറയാറ് മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വേദന കുറയ്ക്കലും സുഖം കൂട്ടലുമാണ്. അപ്പോൾ വേദന കുറയ്ക്കുന്നതൊക്കെ നന്മ, സുഖം കൂട്ടുന്നതൊക്കെ നന്മ. വേദന കൂട്ടുന്നത് തിന്മ, സുഖം കുറയ്ക്കുന്നത് തിന്മ. ഇതാണ് അവർ വിശ്വസിക്കുക. അങ്ങനെയാണെങ്കിൽ മതവിശ്വാസം കൊണ്ട്, ദൈവവിശ്വാസം കൊണ്ട് ഈ പറഞ്ഞതുപോലെ രോഗിക്ക് പ്രതീക്ഷ നൽകുമെങ്കിൽ, പ്രയാസത്തിൽ അനുഭവിക്കുന്ന ആളുടെ പ്രശ്നം മാറുമെങ്കിൽ അത് നല്ലതാണെന്ന് പറയേണ്ടവരാണ് ഇവർ.
അതെ.
അപ്പോൾ ഇവരുടെ തന്നെ ക്രൈറ്റീരിയ വെച്ച് നോക്കുമ്പോൾ ഈ ദൈവവിശ്വാസം നല്ലതാണെന്ന് പറയേണ്ടവരാണ് ഇവർ. അതാണ്. അപ്പോൾ അതാണ് ആ ദൈവവിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഇവരനുഭവിക്കുന്ന സംഘർഷം ഉണ്ടല്ലോ, ആ സംഘർഷം കരഞ്ഞു തീർക്കുകയാണ് വിശ്വാസികളെ പരിഹസിച്ചുകൊണ്ട്. അതാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടത്.